മായന്നൂർ നിള സേവാ സമിതിയുടെ നേതൃത്വത്തിൽ കർണികാരം സ്പെഷ്യൽ വില്ലേജിന്റെ ശിലാന്യാസം ഞായറാഴ്ച നടക്കും.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന മായന്നൂർ നിള സേവാ സമിതിയുടെ പുതിയ പ്രൊജക്ടാണ് കർണികാരം സ്പെഷ്യൽ വില്ലേജ്. കർണികാരം സ്പെഷ്യൽ വില്ലേജിന്റെ ശിലാന്യാസം ഞായറാഴ്ച നടക്കും. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കൊന്നക്കാവിന് സമീപത്തുള്ള കർണികാരത്തിൽ വെച്ചാണ് ശിലാന്യാസം നടക്കുക. കൊച്ചിൻ ഷിപ്പ്യാർഡ് എംഡിയും ചെയർമാനുമായ മധു എസ് നായർ, ദേശമംഗലം ഓങ്കാരാശ്രമം പൂജ്യ സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ, രാഷ്ട്ര സേവികാ സമിതി പ്രാന്ത കാര്യവാഹക ഡോക്ടർ ആര്യാദേവി, തന്ത്രി ബ്രഹ്മശ്രീ പ്രമോദ് മുണ്ടമന നമ്പൂതിരി തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരിക്കും. മാനസികമായും ശാരീരികമായും ജനിതക വ്യത്യാസങ്ങളാൽ വേറിട്ട് നിൽക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ശാസ്ത്രീയ പരിശീലനത്തിലൂടെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനും അതിലൂടെ അവരുടെ രക്ഷിതാക്കൾക്ക് പൂർണ്ണ പിന്തുണയും നൽകുക എന്നുള്ളതാണ് മായന്നൂർ നിള സേവാ സമിതി ലക്ഷ്യം വയ്ക്കുന്നത്. മായന്നൂർ നിള സേവാ സമിതി സെക്രട്ടറി കെ ശശികുമാർ സംസാരിക്കുന്നു.
കഴിഞ്ഞ 20 വർഷമായി മായന്നൂർ കേന്ദ്രീകരിച്ചു പ്രവർത്തിക്കുന്ന നിളാ സേവാ സമിതി സമൂഹ നന്മയ്ക്കായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. 2001-ൽ തുടങ്ങിയ നിളാസേവാ സമിതി 2002-ൽ തണൽ ബാലാശ്രമം, 2005-ൽ തണൽ ശിശുമന്ദിരം, പിന്നീട് നിളാവിദ്യാനികേതൻ, വില്വാദ്രിനാഥ സേവാശ്രമം, തണൽ മാതൃസദനം, തണൽ ഡൊമസ്റ്റിക് വയലൻസ് ഷെൽട്ടർ ഹോം, തണൽ സർവീസ് പ്രൊവൈഡിംഗ് സെൻറ്റർ, തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, ഇത്തരത്തിലുള്ള ധാരാളം പദ്ധതികൾ നടത്തി വരുന്നുണ്ട്. സമൂഹത്തിൻ്റെ പൂർണ്ണമായ സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത് നടത്തുന്നത്. അതിനു പുറമെ 60-ഓളം പശുക്കളുള്ള ഒരു ഗോശാല, ജൈവകൃഷി എന്നിവയും നടത്തി വരുന്നുണ്ട്. നിളാസേവാ സമിതിയുടെ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ 2 വർഷമായി നമ്മളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പദ്ധതിയാണ് കർണികാരം പ്രൊജക്റ്റ്. ഏകദേശം 6.5 ഏക്കറോളം സ്ഥലം നിളാസേവാ സമിതി അതിനു വേണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 4-ന് അതിലെ ആദ്യത്തെ പ്രൊജക്റ്റായ ഓട്ടിസം പ്രൊജക്റ്റ്, ആ പ്രൊജക്റ്റിൻ്റെ ആ കെട്ടിടത്തിൻ്റെ പേര് രംഗസ്മൃതി എന്നാണ്. ആ രംഗസ്മൃതിയുടെ ശിലാസ്ഥാപനമാണ് നടക്കുന്നത്. Shipyard chairman Shri Madhu S Nair, Swami Nigamananda, Aryadevi, doctor Aryadevi, Pramod Namboodiripad ക്ഷേത്രം തന്ത്രി എന്നിവർ അതിൽ പങ്കെടുക്കും.
എല്ലാ തണലിനോടും നിളാസേവാ സമിതിയെയും സ്നേഹിക്കുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതൊരു ക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും എത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
Joint secretary Mukesh N K, committee അംഗം അനുപമ, തണൽ മാതൃസദനം മാനേജർ ആതിര RM, തണൽ DV shelter home manager Anagha Chandran തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Kondazhy.